ഇവിടുത്തെ മഡ് ഹൗസ് പോലത്തെ വീടാട്ടോ ഇത്. ചോറ് കഴിച്ചോ?
ആലുവ പെരുമ്പാവൂർ റോഡ്.
പെരുമ്പാവൂര്.
താഴത്തി പോയിട്ട് അപ്പുറത്തെ സൈഡിലുണ്ട് നമ്മള്.
ആ, ഓക്കെ ഓക്കെ. ഇവിടെ ലീവിന് വന്നാണോ?
മട്ടഞ്ചേരി.
മട്ടാഞ്ചേരി, കൊച്ചി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാമോ? ഏതോ ഒരു കാട്ടിനുള്ളിലാണ്. അങ്ങോട്ട് ഫുൾ കാടാട്ടോ, കാട് തുടങ്ങാൻ പോവാണ്. ഇപ്പുറം നോക്കിക്കേ, ഫുൾ ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, നമ്മളൊരു വീട്ടിലായിരുന്നു നിന്നത്. ആ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി ഒരു 8:30 ആയിട്ടേ ഉള്ളൂ രാവിലെ തന്നെ. നല്ല തണുപ്പാട്ടോ, നാവൊക്കെ ഉളുക്കുന്നുണ്ട്. അതാട്ടോ മര്യാദയ്ക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ നമ്മളിനിയിപ്പോൾ പോകാൻ പോകുന്നത് ഇതാ ഈ കാട്ടിനുള്ളിൽ കൂടിയൊക്കെയുള്ള വഴിക്കൂടി കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ഗ്രാമങ്ങൾ തേടി, പുതിയ പാതകൾ തേടിയുള്ള യാത്രയാണ്. ഫുൾ ഓഫ് റോഡ് കേട്ടോ, കുറേ കല്ലുള്ള റോഡാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് കണ്ടോ, ഫുൾ കാടാട്ടോ. ഇനി അങ്ങോട്ട് റോഡ് നോക്കിക്കേ, നമുക്ക് പോകേണ്ട റോഡാട്ടോ ഇതൊക്കെ. ഫുൾ ചളിക്കുണ്ട് പോലത്തെ റോഡും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങ് വരെ. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ പോകുന്നത്. ആൾക്കാരും മനുഷ്യന്മാരൊന്നും കാണുന്നില്ല ഈ റൂട്ടിൽ. കുറച്ച് നേരമായിക്കാളും ഇറങ്ങിയിട്ട് ഇനി നമുക്ക് കുറേ ദൂരം പോകാണ്ട് കുറച്ച് കുറച്ച് അങ്ങോട്ട് നേരം കുറേ ഗ്രാമങ്ങൾ എത്തുമെന്നാണ് പറയുന്നത്. നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കുകയും ചെയ്യണം. അപ്പോൾ മുന്നോട്ടേക്ക് ചെന്ന് നോക്കാം. നമ്മളെന്താ പോയി പോയി എങ്ങും എത്തിയില്ല. നോക്കിയാൽ വെയിൽ അവിടെ ഇങ്ങനെ അറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ഗ്രാമം കാണുന്നുണ്ട് അങ്ങ്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് വെയിലൊക്കെ കൊണ്ടിട്ട് നടക്കുന്നില്ലല്ലാണ്ട്. നോക്കിക്കേ, ഇത് മൊത്തം തള്ളിക്കയറിയതാട്ടോ. അങ്ങോട്ട് വേറെ റോഡാണ്, നമ്മൾ വന്നത് താഴെ കൂടിയുള്ള റോഡ് കൂടിയാട്ടോ. ഇവിടുത്തെ വഴി കണ്ടോ, ഫുൾ ഓഫ് റോഡാട്ടോ. ആ ബൈക്ക് പോകാൻ നോക്കിക്കേ, പതിയെ പതിയെ ഞെരങ്ങിയിട്ടാട്ടോ പോകുന്നത്. അപ്പം നമ്മളെങ്ങനെയായിരിക്കും പോവുക ഈ ഒരു വഴി കൂടി? സീന്. പണ്ട് ഞാൻ സാച്ച് പാസ് പോയിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ റോഡ് കൂടി. പക്ഷേ ഇതിനെക്കാട്ടിയും കുത്തനുള്ള കയറ്റമൊക്കെ ആയിരുന്നു അത്. ഇത്രയും സാധനം ഇല്ലായിരുന്നു അന്നേരം. ഇത് ഭയങ്കര സാധനം കൂടുതലാട്ടോ. അയ്യോ, ഇനി അങ്ങ് വരെ പോകണം നമുക്ക്, എന്നാലേ ഗ്രാമത്തുള്ളൂ. നമ്മൾ അങ്ങന്ന് കണ്ട ആ ഗ്രാമം എത്തി കേട്ടോ. ഇവിടെ നോക്കിക്കേ, ഒന്നും കഴിക്കാനില്ല കേട്ടോ. ഇവിടെ വീട് മാത്രമേ ഉള്ളൂ. ഇവരെ വീടുകളാണ് തോന്നുന്നത്. ഒരു ഫാമിലി ആണെങ്കിൽ അവരെ കുടുംബങ്ങൾ മൊത്തം ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവരൊരു ഏരിയ ആയിരിക്കുന്നു മൊത്തം. അപ്പോൾ അങ്ങനെ ഒരു ഏരിയ കേട്ടോ ഇത്. വേറൊന്നും കാണാനുമില്ല, കടകളുമില്ല. ഇവിടുത്തെ മഡ് ഹൗസ് പോലത്തെ വീടാട്ടോ ഇത്. നോക്കിക്കേ, കളിമണ്ണ് കൊണ്ട് തേച്ചിട്ട് ഉണ്ടാക്കിയതാട്ടോ. ഉള്ളിൽ കല്ല് വെച്ചിട്ടുണ്ടാകും, പക്ഷെ പുറത്ത് കളിമണ്ണാണ്. നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇതൊന്നും കാണാനില്ല. ഇവിടെയൊക്കെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണിത്. നമ്മൾ പോകുന്ന വഴിയാട്ടോ ഇത്. താഴേക്കൊക്കെയാണ് വീണ കഥം. Full off road, full off road എന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് റോഡ്. ഇപ്പോൾ ഒരു ചെറിയൊരു ഇറക്കം കിട്ടിയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് പോകണം കേട്ടോ നമുക്ക്. അടുത്ത ഗ്രാമം 2 കിലോമീറ്ററോ 3 കിലോമീറ്ററോ 4 കിലോമീറ്ററോ അപ്പുറം കാണാനാണ്. ഫുൾ കാടാട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ ഒരു രക്ഷയില്ലാത്ത സീനറിയൊക്കെയാണ്. പക്ഷേ പോവാൻ പറ്റുന്നില്ല. വണ്ടി ബൈക്ക് ഉണ്ടെങ്കിൽ തന്നെ ഇതിലെ കൂടി പോകാൻ നടക്കൂല, അമ്മാതിരി ഓഫ് റോഡാ. ഇടയ്ക്കൊക്കെ ഫുള്ള് കല്ല് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നോക്കിക്കേ, അയ്യോ അപ്പുറം ഒരു ഗ്രാമമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ ഭാഗത്ത് അവിടെ മലേൻ്റെ മുകളിലായിട്ട് ഒരു അത്യാവശ്യം വലിയൊരു ഗ്രാമമൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇപ്പുറത്തെ ഭാഗത്തല്ല, ഇപ്പുറത്തെ ഭാഗത്ത് സീനാണ്. അതുപോലെ ഇതാ ഇവിടെയൊക്കെ നോക്കിക്കേ, മണ്ണിടിഞ്ഞുണ്ടോ മുകളിൽ. അതുപോലെ ഇതാ ഇവിടെയൊക്കെ മണ്ണിടിഞ്ഞതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു ഭാഗം മൊത്തം പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതാ ഈ വഴി അങ്ങനെ തന്നെ പോയി അവിടെ ഒരു വലിയൊരു കയറ്റം കാണുന്നുണ്ട്. നിങ്ങളിതാ ഇങ്ങനെ റോഡാട്ടോ, മുകളിലേക്ക് പോയി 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 അവിടം വരെ എത്തും. അവിടം വരെ നമുക്ക് പോകാനുണ്ട്. നമ്മളാകെ രണ്ടോ മൂന്നോ ബൈക്കുകാരെ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ ആരെയും കണ്ടിട്ടില്ല ഈ റൂട്ടിൽ. വിജനമായ റോഡ്, രണ്ടാൾക്കാർ മാത്രം നടന്നു പോകുന്നതും കണ്ടിട്ടുണ്ട്, വേറൊന്നും നമ്മൾ കണ്ടിട്ടുമില്ല. കുറേ നേരമായി കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വന്ന് വന്നൊരു കോൺക്രീറ്റ് ഉള്ള റോഡൊക്കെ എത്തിയിട്ടുണ്ട് ഗായ്സ്. അതേപോലെ ഒരു ഗ്രാമമാട്ടോ ഇത്. ഒരു കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ മുകളിലുണ്ട്. അയ്യോ കുറേ വീടുകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇവിടെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുന്നതാണെന്ന് തോന്നുന്നത്. നോക്കി നോക്കാം. കുറച്ച് ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ താഴെയിലൊക്കെ വലിയ ഗ്രാമങ്ങളൊക്കെയാണ്. നോക്കിയാൽ ഓറഞ്ചിൻ്റെ തോട്ടാട്ടോ ഇത് മൊത്തം. നമ്മൾ ശരിക്കും നല്ല റോട്ടിൽ കൂടി പോകുന്നേരോ, ഇതുപോലെ ഓപ്പോസിറ്റായിട്ട് മലനിരകളിൽ ഓഫ് റോഡ് പോലത്തെ കാണാൻ പറ്റൂലേ? അപ്പോൾ അങ്ങനെ സ്ഥലത്താട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഫുള്ള് ചുറ്റും മലനിരകൾ, ഇവിടെ ഓഫ് റോഡും കുറേ കൃഷിയിടങ്ങളും ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ. അങ്ങനത്തെ ഒരു ഗ്രാമത്തിലാട്ടോ നമ്മളുള്ളത്. നോക്കിക്കേ, എന്ത് മനോഹരമായിട്ടുള്ള ഗ്രാമമല്ലേ. ഫുള്ള് ഓറഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കിട്ടിയിട്ടുണ്ടെങ്കിൽ പറിച്ചിട്ട് തിന്നായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, അവർ തന്നാലേ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ. കായ്ച്ച് നിൽക്കുന്നുണ്ട് ഇവിടെ ഒക്കെ കുറേ കാണാൻ പറ്റും. ഇതിൻ്റെ മുകളൊക്കെ ഉണ്ട് ഓറഞ്ച്. ഓറഞ്ച് കൊട്ടയിലാക്കിയിട്ട് പോകുന്നുണ്ടോ? ഫുൾ ഓറഞ്ച് ആട്ടോ അതിനകത്ത്. കണ്ടോ, ഓറഞ്ച് കൊട്ടയിലാക്കിയിട്ട് കൊണ്ടുവന്ന് ഫുൾ ഓറഞ്ച് അതിൻ്റെ അകത്ത്. രണ്ട് ഓറഞ്ച് വാങ്ങി കേട്ടോ, 15 രൂപ കേട്ടോ. ഇതാ ഈ ചേച്ചിയുടെ കടയിൽ നിന്നാണ്. ഇവിടെ ആട്ടോ ഫുൾ ഓറഞ്ച് ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഗാവ് കാ നാം ക്യാ ഹൈ?
गिलबाङ। गिलबाङ।
ഗിൽബാങ്. ഗിൽബാങ് എന്ന് പറഞ്ഞ ഗ്രാമം കേട്ടോ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഫുഡുള്ള സ്ഥലം കിട്ടുന്ന പറഞ്ഞു. അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ. അവിടെ കണ്ടൊരു വീട് മാത്രമായിട്ട് അതിൻ്റെ മുകളിൽ നോക്കിക്കേ, ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നവർ. മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ആ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ വീട് മൊത്തമായിട്ട് അങ്ങ് പോകും. പക്ഷെ ഇവർ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. കുറേ കാലമായി തോന്നുന്നുണ്ട്. നെല്ലും കൃഷിയും എല്ലാ സാധനവും ഉണ്ട് ഇവർക്ക്. ഇപ്പം നമ്മൾ വന്ന റോഡ് ഇതാ ചളിക്കുണ്ട് കൂടിയാട്ടോ നമ്മൾ പോകുന്നത്. എന്ത് ഉഷാറായിട്ടുള്ള റൈഡല്ലേ. ഇതൊക്കെ ഒരു അനുഭവമല്ലേ അല്ലേ? ഇതൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റായിട്ട് കണ്ടിട്ട് നമ്മൾ മുന്നോട്ടൊക്കെ തന്നെ പോകും. ഉണ്ട് ഒരാൾ നടന്നു വരുന്നത്. ഇവരൊക്കെ നടന്ന് നടന്നാട്ടോ ഗ്രാമങ്ങളിലേക്ക് പോവുക. വണ്ടിയൊന്നും വരാത്ത വഴിയാണ്. നടന്ന് നടന്ന് കുറേ ദൂരം മണിക്കൂറുകളോളൊക്കെ നടന്നിട്ടാണ് ഓരോ സ്ഥലത്തേക്ക് പോവുക. മലനിരകൾ നോക്കിക്കേ, എന്ത് വലിയ മലനിരകളാതെ. അവിടെ താഴെ മലനിരകളുടെ ഇടയിൽ ഒരു ഗ്രാമം കണ്ടോ, വലിയ ടൗൺ പോലെ ഉണ്ട് കേട്ടോ. വലിയ ബിൽഡിങ് കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ബേലി റിവർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് അങ്ങ് വരെ. അപ്പോൾ ഇതൊക്കെ താഴെയുള്ളതാട്ടോ. ആ സ്ഥലത്തേക്ക് നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്തേക്ക് റോഡും ഉണ്ട് കേട്ടോ. താഴേന്ന് കണ്ടോ, മുകളിലേക്ക് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ മലനിരകളല്ലേ. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ സ്നോഫോൾ വീഴുന്നതാണ് ഈ മണ്ടക്കൊക്കെ. അങ്ങനത്തെ ടൈപ്പ് മണ്ട മുകളിലാണ്, വലിയ ഇതൊന്നും ഇല്ലാണ്ട് മരങ്ങളൊന്നും ഇല്ലാണ്ട് മൊട്ട പോലത്തെ സ്ഥലങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ മഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയില്ല കേട്ടോ, ഇവരോട് ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ. നമ്മളിങ്ങനെ വന്ന് വന്നത് അടുത്തൊരു ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. ഫുള്ള് കൃഷിയിടങ്ങളൊക്കെ ഉള്ള ഒരു ഗ്രാമം. അവിടുത്തെ വീടുകളാട്ടോ ഇത്. ചെറിയൊരു ഗ്രാമമാണ്, എല്ലാം ഇങ്ങനത്തേതാട്ടോ. 1 കിലോമീറ്റർ 2.5 കിലോമീറ്ററൊക്കെ കഴിഞ്ഞാലാണ് ഇങ്ങനെ വരിക. ആൾക്കാരൊക്കെ നടന്നു പോകുന്നതുണ്ടോ. ഇവർ മിക്കതും നടന്ന് നടന്നാട്ടോ പോവുക. വണ്ടികളൊക്കെ വളരെ കുറവാണ്. സ്വന്തമായിട്ട് ബൈക്കുണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. പിന്നെ വണ്ടികൾ വല്ലപ്പോഴേ പോവുള്ളൂ ഈ ബൈക്ക്. ശാന്തമായൊരു ഗ്രാമം. ഇവിടുന്നൊരു പാട്ട് കേൾക്കാം നിങ്ങൾക്ക്, നേപ്പാളി പാട്ട്. Off road, off road, off road. അപ്പുറത്ത് രണ്ട് സ്ഥലത്ത് വീടുകൾ കാണാൻ പറ്റും. Full off road. കോഴിക്കുഞ്ഞുങ്ങൾ, പട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഗ്രാമം പോലത്തെ ഒരു വഴിയായിട്ടുണ്ട്. കുറേ വീടുകളൊക്കെ ഉള്ള. നേരത്തെ കണ്ട ഗ്രാമത്തിൻ്റെ ബാക്കിയാട്ടോ ഇത്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമ്മളിങ്ങനെ ഇവിടെ കഴിക്കാൻ കയറിയതാട്ടോ. ഒരു ചെറിയ പിള്ളേരൊക്കെ ഉണ്ട്. ചൗമീനാട്ടോ കഴിക്കുന്നത്. 120 രൂപ കേട്ടോ. നോക്കി രണ്ട് ചെറിയ പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ ചെറിയൊരു ഗ്രാമം കേട്ടോ. പക്ഷെ ഇവിടെ എല്ലാ സാധനങ്ങളും അത്യാവശ്യം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു, ഇപ്പം വന്നതിൽ വെച്ചിട്ട് ഒരു അത്യാവശ്യം വലിയൊരു ഗ്രാമം കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ കഴിക്കുന്നത്. വന്ന വഴിയാണ് കേട്ടോ അത്. ചെറിയ ഊട് വഴി പോലത്തെ വഴി. ചൗമീൻ കഴിക്കുക കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. എനിക്ക് ഫുൾ ആൾക്കാരാട്ടോ ഇവിടെ. അത്യാവശ്യം നല്ല ചൗമീനാണ്. തിന്നട്ടെ. ഇവിടെ രണ്ടാൾക്കാരെ പരിചയപ്പെട്ടതാ കേട്ടോ. ഈ പുള്ളിക്ക് മലയാളമൊക്കെ അറിയാം. ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചോ? കണ്ടോ, ഇവർക്ക് മലയാളമൊക്കെ അറിയാട്ടോ. കണ്ടോ, നമ്മൾ നേപ്പാളിലെ ഉൾഗ്രാമത്തിലെത്തിയാൽ പോലും മലയാളികളെ കാണാൻ പറ്റും. ഇവിടൊക്കെ കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. മലയാളം അറിയൂല? അറിയൂല?
കുറച്ച് കുറച്ച്.
കുറച്ച് കുറച്ച് അറിയാം. കേരള വർക്ക് ചെയ്തിട്ടുണ്ടോ?
പെരുമ്പാവൂർ റോഡ്.
പെരുമ്പാവൂര്. ആ, കിത്തനാ സാല് തരിക്കാം?
10.
10 വർഷം. ഓ, മലയാളം അപ്പൊ അറിയോ?
थोड़ा थोड़ा.
ഉള്ള ആൾക്കാർ മലയാളം അറിയുന്നതാണ്.
अब
ആ, മലയാളം അറിയാം.
केरला। कहाँबाट आएको हो, कहाँ जाने हो, कति दिनको बसाइ छ नेपालमा, सब सोध्छ ल।
मलयालमै चाहियो।
होइन।
अलिअलि हल्का अलि ल, के केरला बस्या के साह्रो त?
മലയാളം മാലൂം?
थोड़ा थोड़ा मालूम ना।
കുറച്ച് കുറച്ച് അറിയാം. എവിടെയാ വർക്ക് ചെയ്ത്? പെരുമ്പാവൂർ, മട്ടാഞ്ചേരി, കൊച്ചി. ഇവിടെ എല്ലാരും കേരളത്തിലുള്ള ആൾക്കാരാണ്.
तिमी यहाँ कहाँ आएको, कहाँ जान लागेको, कति दिन बसाइछ भन्न।
ഞാൻ കോഴിക്കോട്. ആ, കേരളത്തിൽ. ഇവിടെ ഫുള്ള് കാണാൻ വന്നതാ, കറങ്ങാൻ. നേപ്പാൾ ഫുള്ള് കാണാൻ വന്ന. ഇപ്പം കുറേ അങ്ങ് സുദൂർപശ്ചിമ, ദോത്തി, ആസാം, ആ വഴി വന്ന് സുർക്കിത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന്.
सुर्खेत घूम लिया ना?
हाँ, घूम लिया।
हाँ, डोटी, असम, सुर्खेत घूम लिया।
घूम लिया।
अब रुकुमकोट जाओगा।
रुकुमकोट जाएगा, उसके बाद बगलुंग।
बागलुङ।
बागलुंग, हाँ, पोखरा।
पोखरा। और फिर चलेगा?
वो काठमांडू। हाँ।
ये से चलेगा?
हाँ, ऐसे चलेगा।
ये गियर वाला है ये?
हाँ, गियर वाला है वो। ये रास्ता में ऊपर नहीं जाएगा।
हाँ, पीच पीच में जाएगा।
बहुत मुश्किल, हाँ। जाएगा।
ठीक, ठीक है, ठीक है।
നല്ല ആൾക്കാർ കേട്ടോ. ഓക്കെ, ബേജാറ്.
ल, ल।
നമ്മളിതാ ഏതോ ഒരു കാട്ടിനുള്ളിൽ കൂടി ഇപ്പോഴും പൊക്കോണ്ടിരിക്കുകയാണ്. നേരത്തെ കണ്ട സ്ഥലത്തു നിന്നൊക്കെ വിട്ട് കുറേ മുന്നോട്ടേക്ക് വന്ന് ഫുൾ കാടാട്ടോ. വേറൊരു വണ്ടിയും കാര്യങ്ങളില്ല. രണ്ട് വഴി ഉണ്ടായിരുന്നു. ഒന്ന് മുകളിലോട്ടേക്ക് ഉണ്ടായിരുന്നു, ഒന്ന് ഈ വഴി ഉണ്ടായിരുന്നു. അപ്പോൾ മുകളിലോട്ടേക്കുള്ള വഴി ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ താഴോട്ട് തന്നെയാണ് പോകേണ്ടത് കണ്ട് ഞാൻ താഴോട്ടേക്ക് തന്നെ എടുത്ത് വഴി തെറ്റിങ്ങനെ പെട്ടുപോകും കേട്ടോ. കാരണം ഈ ഓഫ് റോഡ് മൊത്തം ചവിട്ടിക്കയറണ്ടേ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഈ മലേൻ്റെ സൈഡിലൊക്കെ ഗ്രാമങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് ഓപ്പോസിറ്റ് ആട്ടോ, നമ്മളെ നേരെ ഒന്നുമില്ല. നോക്കി അട്ടിക്കട്ടിക്കട്ടിക്കട്ടിക്കായിട്ട് വീടുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മൾ പോകുന്ന വഴിക്ക് ഒന്നും തന്നെ ഇല്ല, ഫുൾ ഓഫ് റോഡ് തന്നെ. സൈക്കിൾ ഇവിടെ ഒന്ന് ചാരി വെച്ചിട്ടുണ്ട്. ഈ ഒരു വ്യൂ കണ്ടപ്പോൾ നിർത്തിയതാട്ടോ. നോക്കിക്കേ, ബേരി നദിയുടെ ഹൈറ്റ് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് നമ്മൾ പോകുന്തോറും മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് താഴോട്ട് ഒഴുകുമ്പോഴാണ് ഈ ഒഴുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേരി നദി നമ്മളോടൊപ്പം തന്നെ മുകളിലോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കിയ ഗ്രാമങ്ങളൊക്കെ എന്ത് മനോഹരമായിട്ടുള്ള ഗ്രാമങ്ങളല്ലേ എവിടെയൊക്കെ ഉള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങ് മുതൽ ഇങ്ങ് വരാണെങ്കിലും ഇത് സുന്ദരമായ ഗ്രാമങ്ങളാണെന്നറിയാവോ. ഇതൊക്കെ കണ്ട് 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 നമ്മളെ യാത്ര മുന്നോട്ട് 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 പുതിയ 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 ഗ്രാമങ്ങളൊക്കെ തേടിയിട്ടാട്ടോ. അത് നോക്കിക്കേ, അവിടെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെ കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. ബേരി നദി ഒന്ന് ഗർജിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നശിച്ചു പോകും. അത് നമ്മളെ എല്ലാത്തിലും കാണാൻ പറ്റുന്നതാണ്. ഇവിടെ അട്ടിക്കട്ടിക്കായിട്ടുള്ള നേരത്തെ കാണിച്ച ഈ ബിൽഡിങ് വീടുകളും കാര്യങ്ങളും കാണാം. എന്റെ ബേക്കിൽ കണ്ടോ, വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന വഴിയാട്ടോ ഇത്. നല്ല മഴയുള്ള സമയത്തൊക്കെ കുത്തി ഒലിച്ച് വരും. അപ്പോൾ കല്ലും കൂടി അതിന്റെ കൂടെ തന്നെ വരും. അതുകൊണ്ട് തന്നെ എന്താ നമ്മളെ ഈ റോഡൊക്കെ നോക്കിക്കേ, ഫുള്ള് കല്ലുകളാട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ തന്നെ ആട്ടോ ഒഴുകി പോകുന്നത്. ഇങ്ങനെ കുറേ കുറേ സ്ഥലങ്ങളുണ്ട് പോകുന്ന വഴിക്കൊക്കെ. ഇതാ ബേരി റിവറിന്റെ ഇപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ഗ്രാമങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അങ്ങ് കണ്ടോ വീടുകളൊക്കെ. ബേരി റിവർ അതിമനോഹരമായിട്ടാട്ടോ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മലകളും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇതാ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് കുറേ ഗ്രാമങ്ങൾ കാണാൻ പറ്റും, അവരെ നെൽവയലുകളും കാണാൻ പറ്റും. നമ്മളെ സൈക്കിൾ ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സാധനം കാണിച്ചു തരാൻ കേട്ടോ. ഇത് നമ്മളെ റോഡാട്ടോ, പോകുന്ന റോഡാണ്. ഇവിടുന്ന് വെള്ളം ഒഴുകുന്നുണ്ടോ? ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു. ഞാൻ എൻ്റെ ഷൂ ഒക്കെ അയച്ചിട്ട് നടന്നു വന്നതാണ്. ഇവിടെ വെള്ളം കുത്തി ഒലിക്കുന്നുണ്ട് നാല് പാടുന്നു. ഇവിടെ ഒരു സാധനം ഉണ്ട് കേട്ടോ.
കാണിച്ചു തരാം. ഇവിടൊക്കെ വെള്ളാട്ടോ, കാലായിക്കണെങ്കിൽ സീനാ. നോക്കിയേ, ഒരു വെള്ളച്ചാട്ടാട്ടോ അത്. വെള്ളച്ചാട്ടം, വെള്ളം കുത്തനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അതും മഴയില്ലാത്ത സമയത്ത് നല്ലോണം വെള്ളം കുത്തി ഒലിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനത്തെ കുറെ കാഴ്ചകൾ ഈ റൂട്ടിൽ വന്നതിനെ കൊണ്ട് കാണാൻ പറ്റി. ഇനിയും കുറെ ദൂരം പോവാനുണ്ട് കേട്ടോ. വലിയതായിട്ടൊന്നും നമ്മൾ വന്നിട്ടില്ല, ഇനിയും കുറെ ദൂരം പോകണം. നമ്മളെ സൈക്കിൾ ഇനി എടുത്തിട്ട് പിന്നെയും മുകളിലോട്ട് മുകളിലോട്ട് കയറി പോവാ. നമ്മൾ നേരത്തെ വാങ്ങിയ ഓറഞ്ച് ഉണ്ടായിരുന്നു, അത് തിന്നാൻ പോവാട്ടോ. അതും ദേ ഈ വ്യൂവും കണ്ടോണ്ടാട്ടോ നമ്മൾ തിന്നാൻ പോകുന്നേ. ബേരി റിവർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വ്യൂവും കണ്ടോണ്ടാണ് നമ്മൾ തിന്നാൻ പോകുന്നത്. ഇതിന്റെ മുകളിലെ വീടുകളൊക്കെ നോക്കിക്കേ, ഒരു ഗ്രാമാട്ടോ അത്. ഫുള്ള് വീടുകളാണ്. നീല കളറിലൊക്കെ അതിന്റെ ഇത് കാണാൻ പറ്റും, മേൽക്കൂരൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വരുന്ന ഓറഞ്ച് തന്നാൽ നമ്മൾ സൈക്കിൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓറഞ്ച് തിന്നതിന് പിന്നെയും പോകാണ്ട് ഒരു 10-12 കിലോമീറ്റർ എനിക്ക് നല്ല റോഡ് വരുന്നാണ് പറയുന്നത്. എന്തായാലും നോക്കി നോക്കാം. ഉണ്ടോ ബേട്ട ബേട്ട കയാ? ആ കേരള. ഓ പുള്ളിക്കാരത്തിനെ ബേട്ട കേരളത്തിൽ പണിയെടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അച്ഛാ സേക്ക് ദേക്കാ ആപ്കോ. ये क्या है? हाँ ओ हाँ ഗാനക്കെ ലിയേ. അത് മറ്റേ കറി ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ കേരളത്തിലെ ആൾക്കാരെ, കേരളം എല്ലാവർക്കും അറിയാം കേട്ടോ. ഇന്ത്യൻ്റെ വേറൊരു സ്ഥലം അറിയില്ലെങ്കിലും. അച്ഛാ സേമില. എന്ത് രസമല്ലേ കാണാൻ. നമ്മൾ കുറേ നേരം കേട്ടോ നിർത്തിയിരിക്കുന്ന വർത്താനം പറയാം കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇതാ അവരെ സാധനമൊക്കെ പറിച്ച് മറ്റേ ഉപ്പേരി വെക്കുന്ന സാധനം കേട്ടോ അത്. ആ ഓ യൂട്യൂബ് മേ വീഡിയോ ബനാക്കെ നീ വരുന്നുണ്ട് കേട്ടോ.
हामी युट्युबमा भाइरल भएका।
मेरा व्यूज कम है इसलिए देखने के लोग कम है.
भाइ साथीमा आएका, हामी युट्युबमा भाइरल भएका। यहाँ
യൂട്യൂബിൽ വൈറലാവുന്നാട്ടോ പറയുന്നത്. പക്ഷെ നമുക്ക് വ്യൂസ് ഇല്ലാതെ നമുക്കെല്ലാം അറിയാം.
हाँसो हुन्छ।
ക്യാ
हाँसो हुन्छ भन्छु।
എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ശരിക്ക് ചിലതൊക്കെ മനസ്സിലാവും, ചിലതൊക്കെ മനസ്സിലാവില്ല. വലിയൊരു ഗ്രാമം. ഇവര് കുറേ നേരം കേട്ടോ സംസാരിക്കുന്നത് നമ്മളോട്. ഒരു കൃഷിയിടങ്ങളാട്ടോ ഇത്. ഇവിടുന്ന് ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാധനം മുറിക്കുന്നുണ്ടോ? കേരളത്തിൽ വർക്ക് ചെയ്താട്ടോ കേരളത്തിൽ.
പേര്
മുസ്ഫീർ. പേരെന്താ?
കമൽ.
കമൽ. ഇവിടെയാണോ സ്ഥലം?
ഇല്ല, അവിടെ കുറച്ച് താഴത്തുണ്ട്.
ആ അവിടെ ബസാറില്. ബസാറ്.
ഇത് താഴത്തി പോയിട്ട് അപ്പുറത്തെ സൈഡിലുണ്ട് നമ്മുടെ.
ആ ഓക്കെ ഓക്കെ. ഇവിടെ ലീവിന് വന്നാണോ?
നിങ്ങൾക്ക് ചാനലുണ്ട്?
ആ Wandering Nomad.
സർട്ടായിട്ട് എവിടെ പോണ ഇപ്പോ?
ആ സെർച്ച് ചെയ്താൽ കിട്ടും. ഇപ്പം ഞാൻ റുക്കുംകോട്ട്.
റുക്കുംകോട്ട.
ആ ആ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ.
ആ, ഇതിൽ പോയിട്ട് കുറച്ചുണ്ട്. ആയിക്കോ.
ഓക്കെ, നല്ല കണ്ടത് സന്തോഷം. മലയാളി സംസാരിക്കുന്ന ആളെ കണ്ടത്. ഓക്കെ, നമ്മൾ റോട്ടിൽ പോകുന്നു. ബൈ. ഇവിടെ മൊത്തം കേരളത്തിലെ ആൾക്കാരാട്ടോ. ഇവിടെ നോക്കിയ പിള്ളേരൊക്കെ കുളിക്കുന്ന സ്ഥലമാണ്. എന്തായാലേ മൊത്തം കേരളത്തിലുള്ള ആൾക്കാർ. നമ്മള് ഇപ്പം വന്നതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ള ആൾക്കാരെ കണ്ടത് ഈ ബൈക്കാട്ടോ. ഫുള്ള് ഓഫ് റോഡും കാര്യങ്ങളായിട്ടുള്ള ഈ വഴിക്കാണ് കേരളത്തിലുള്ള ആൾക്കാരെ കണ്ടത്. അവിടെ നോക്കിക്കോ പിള്ളേർ കുളിക്കുന്നത്, നിക്കളൊക്കെ ഇട്ടിട്ട് ഹൊയ് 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 അമ്മ ഹൊയ് ഹൊയ് ഹൊയ്. നമ്മൾ പൊക്കോണ്ടിരിക്കുന്നുള്ള സ്ഥലത്തുള്ളൊരു ഗ്രാമമാട്ടോ. ഇതാണ് നമ്മളെ വഴി, ശരിക്കുള്ള മെയിൻ റോഡ്. അതിൻ്റെ ഇപ്പുറത്തും വീട് ഇപ്പുറത്തും വീട്, മഡിനെ കൊണ്ടുള്ള വീടാട്ടോ. നോക്കിക്കേ എന്ത് രസമാണ് കാണാൻ ഇതൊക്കെ. ഇനി നമുക്ക് നേരെ ആട്ടോ പോകേണ്ടത്. അവിടെ ഏതോ സ്ഥലത്ത് മേള നടക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് നോക്കാം. ഇവിടെ കണ്ടോ, ഇവരെന്തോ പരിപാടിയാണ്, അതിന് വേണ്ടിയിട്ട് ഇവർ റിഹേഴ്സൽ ചെയ്യാൻ തോന്നുന്നു. ഇവിടുത്തെ ചെറിയൊരു ഗ്രാമത്തിലാട്ടോ, ഇവിടുത്തെ കൃഷിയിടങ്ങളാണിത്. എന്ത് രസമാണ് കാണാൻ. നമ്മുടെ വഴി ഇതാണ്. പിള്ളേരൊക്കെ ഉണ്ടാവും, സ്കൂളൊക്കെ വിട്ട് വരികയെന്ന് തോന്നുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ പിള്ളേർ. നോക്കിയേ, സ്കൂളും വിട്ട് വരികയെന്ന് തോന്നുന്നുണ്ട്. കുറേ കുട്ടികളുണ്ട് കേട്ടോ. ഒരു ഗ്രാമമാണിത്. അവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഗുമ്നിയായ ഇതുണ്ടോ അവിടെ ഒരു ചേച്ചി തലയിൽ ചുമടും വെച്ചോണ്ട് വരുന്നത്. കുറേ ആൾക്കാരുണ്ട്. ഹായ്, നമസ്തേ.
नमस्ते।
പിള്ളേരൊക്കെ ഉണ്ട് നോക്കിയേ. ഹായ്.
सोम।
ഷോം സുർക്കിത്നെ, സുർക്കിത്തിലുള്ള ആളാട്ടോ.
सोम भैया। हाँ, सुर्खेत सोम।
നമുക്കൊരു 1000 രൂപ തന്ന്. Thank you so much അയ്യാ.
ठीक है, ठीक है।
നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് 100 രൂപ കിട്ടിയിട്ടുണ്ട് ആദ്യമായിട്ടാണ്. Thank you so much. പിള്ളേർ നമ്മളാ താഴെ നിന്ന് മുകളിൽ വരെ ബേക്കിൽ തള്ളി സഹായിച്ചാട്ടോ നമ്മളോടിപ്പോൾ. നാം ക്യാ ഹേ? ആ,
सुभाष नवजलन।
ഈ മൂന്ന് പേര് നല്ല കുട്ടികൾ കേട്ടോ, നല്ല സ്നേഹമുള്ള പിള്ളേര്. Thank you. ഈ പുള്ളിക്കാരത്ത് കിത്തനാ സാൽ കാം കരുതിയ?
15 साल पहले किया था।
മലയാളം അറിയോ?
മലയാളം കുഞ്ചി കുഞ്ചി.
കുറച്ച് കുറച്ച്. ഇവിടെ എല്ലാവരും കേരളത്തിലുള്ള ആൾക്കാരാട്ടോ. കേരളത്തിൽ വർക്ക് ചെയ്യുന്ന മലയാളം അറിയുന്ന ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ. നാം ക്യാ ഹേ?
പുഷ്പ.
പുഷ്പ ആൾക്കാ കിരൺ.
കിരൺ.
രണ്ടാൾക്കാർ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാട്ടോ. എന്താലേ
कहाँसम्म जाने त अहिले? कहाँसम्म जाने?
अभी रुकुंकोट जा रहे हैं। चिप्रदह।
सिप्रे त।
हाँ, उधर से पोखरा जा रहे।
पोखरा नजिक हो त्यसो भए।
ആ, അപ്പൊ ഇവിടുന്ന് പോവാ. അടുത്ത ആളെ കിട്ടിയിട്ടുണ്ട്. ചാലക്കുടി കിത്തന സാൽ വൈട്ടാ?
कितना 6-7 साल बैठा है।
മലയാളം അറിയോ?
मलयालम കുറച്ച് കുറച്ച്
കുറച്ച് കുറച്ച് അറിയോ.
जास्ती नहीं है, जास्ती आ रहे नहीं, കുറച്ച് കുറച്ച് आ रहे।
हाँ। हाँ, इधर से पूरा लोग केरला से काम कर लिया।
हाँ, बहुत जास्ती नहीं तो।
हाँ, ഇത് ഇപ്പൊ എത്ര വർഷമായി ഇവിടെ? കിത്തന സാൽ ഇധർ?
हाँ, इधर तो कितना मई मासम में बैठा बैरम, फिर डिसेंबर को पुआ।
ആ പോവും. ഓ, അവിടെ എന്താ പണി?
हाँ, नाठी ये पूर्वी पूर्वी रुकुम ये सीखने काम काम हम उधर केरला में है ना, ऐसी वो तुम्बा पानी मरम बेट्टा, हाँ, बारी किरान <laughs> यही है।
ഓ കേരള മേ ക്യാ കാം ഹൈ കേരള മേ? ആ ആ ആ ഓക്കെ, അച്ഛാ സേവില.
हाँ।
ഇവിടെ എല്ലാരും കേരളത്തിൽ നിൽക്കുന്നാട്ടോ.
हाँ।
നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നേരം കണ്ടില്ലായിരുന്നു രണ്ടാൾക്കാർ. അപ്പോൾ അവരിൽ ഒരാൾ നമുക്ക് ബേക്കിൽ നിന്ന് ഇങ്ങനെ തള്ളി തള്ളി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. തള്ളുന്നേരം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല, കാരണം മുമ്പിൽ കൺട്രോൾ ചെയ്യാൻ പറ്റൂല, അത്രക്കും വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മൾ പിന്നെയും പിന്നെയും ഹെൽപ്പ് ചെയ്ത് നമ്മളെ നേപ്പാൾ ഭയങ്കരമാണെന്ന് കാണിച്ചു തരും കേട്ടോ. കുറേ മനുഷ്യന്മാരുണ്ട് ഇങ്ങനത്തെ നല്ല നല്ല. നമ്മളിങ്ങനെ എന്താ പിന്നെയും തള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. അവരൊക്കെ പോയി. വ്യൂ ഒക്കെ കണ്ടിട്ടാട്ടോ നമ്മൾ തള്ളല്, വീഡിയോയിലും തള്ളല്, സൈക്കിളും തള്ളല് ഒരുമിച്ചാണ്. എന്താല്ലേ, അയ്യോ. അവിടെ കണ്ടോ ഇഷ്ടം പോലെ വീടുകൾ. ഏതോ ഒരു ടൗണാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒരു മലേൻ്റെ, വലിയൊരു മലേൻ്റെ താഴെയായിട്ട് കുറേ വീടുകൾ. നമ്മൾ ബേരി തറി നിന്നിട്ടില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മളിതാ പിന്നെയും ഒരു വെള്ളച്ചാട്ടം കണ്ടിരിക്കുകയാണ്. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ റോഡിൻ്റെ മുകളിൽ വെള്ളം കവിഞ്ഞൊഴുക കേട്ടോ. മോന്നേ വരുന്ന വെള്ളാട്ടോ ഇത്. ഒരു മലേൻ്റെ ഇങ്ങനെ വളവിൻ്റെ അടുത്താട്ടോ ഉള്ളത്. ഒരു ഉള്ളിലായിട്ട് ഇങ്ങനത്തെ സ്ഥലത്താ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാകുക. നല്ല രസമുണ്ട്. ഈ പുള്ളിയും കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാട്ടോ പറയുന്നത്.
हिंदी मालूम है, थोड़ा थोड़ा इंग्लिश मालूम है।
കിത്തന സാൽ കേരള പോയിട്ടാ?
मैं 6 महीने बैठा उधर। केरला वाला हिंदी नहीं बोलता है ना, इंग्लिश भी नहीं बोलता है, पढ़ने का आदमी है वो।
ആ, ഹിന്ദി नहीं बोलता, कम है। हाँ, मलयालम मलयालम।
आता है, मलयालम बोलता है, मैं इंग्लिश बोलता है, बस खत्म बात।
<laughs> ये गांव का नाम क्या बोलते हैं?
नाथिगार।
नातीगार।
सिस्ने 7, सिस्ने गाउँपालिका।
शिशनी। हाँ, शिशनी।
सिस्ने गापा, गापा भनेको गाउँपालिका, वडा
हाँ हाँ, गाउँपालिका। Okay okay.
वार्ड नम्बर 7।
Number 7, पूर्वी रुकुम।
ആ ഓക്കെ, പൂർവിരിക്കും. ആ സ്ഥലത്താട്ടോ നമ്മളുള്ള. ഇവിടെയാണ് മേള നടക്കുന്നത്. അവിടെ ആട്ടോ ഞാൻ പോകുന്നേരം കാണിച്ചു തരാം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ കയറിയപ്പോൾ ഇങ്ങനത്തെ വീടാട്ടോ. ഏ കോൺ ഏന കോൺ ഏ हाँ, ये कहीं क्यों इस तरफ डालेंगे?
कौन कौन
वो पक्का
ये ओपन सुखाने के लिए, सूखा करने के लिए।
ആ സുഖാനൊക്കെ ഓ
सुखाने के
अब इसको छरा के खाने का है।
ഗർമി ആനൊക്കെ. ആ അപ്പൊ ഞാൻ പറഞ്ഞ സംഭവം തന്നെയാ കേട്ടോ അത്, വേറൊന്നുമല്ല.
कौन है?
लिए उधर।
ആ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, അവിടെയൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ.
धान खेती भी है, वो इधर धान भी है। केरला का जैसा नहीं है, गाँव है।
गाउँ खेती, गाउँ खेती अगाडि पार ऊ त्यस्तो बस्ती,
ആ ആ
हम आएंगे हमारा केरला में।
ആ
यस्तै बिचमा भेरी, भेरी यता पुल,
ബേരി, ആ ബേരി റിവർ. ആ
वो जगह पोखरा है,
ആ പൊക്കാര, ദൂസര പൊക്കാര.
ओ त्यो गाउँ, ओ ग्राम उता
ആ അവിടെ കേട്ടോ പൊക്കാര എന്ന് പറയുന്നേ,
काशी पोखरा नहीं है।
उता।
പൊക്കാര എന്ന് പറയുന്ന സ്ഥലം അതാട്ടോ. ഇവിടെ വേറൊരു പൊക്കാരും കൂടി ഉണ്ട്. നമ്മൾ പോയ പൊക്ക പോകുന്ന പൊക്കാരല്ല, ഇതല്ലാണ്ട് വേറൊരു പൊക്കാര കേട്ടോ ഇത്.
आपको दर्द नहीं है?
തൊടാ നല്ല ഗ്രാമം. ഇതാ നമ്മളെ പഞ്ഞിമുട്ടായൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പഞ്ഞിമുട്ടായൊക്കെ ഉണ്ട്. അതുപോലെ കടലയൊക്കെ വിൽക്കുന്നുണ്ട്. പിന്നെ വേറെന്തൊക്കെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ബലൂണിൻ്റെ മുമ്പിലൊക്കെ നിന്നിട്ട്. ഇവിടെ മറ്റേ ഈ മൈലാഞ്ചി പോലത്തെ ഇതില്ലേ, ടാറ്റു പോലത്തെ സെറ്റപ്പ് അതുണ്ട്. പിന്നെ ഇതാ ഇവിടെ നിന്ന് എന്തൊക്കെയോ ഇവിടെ അതേപോലെ തന്നെ ഉള്ളുണ്ട് കേട്ടോ. പിന്നെ പാന് മസാല അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കുന്നുണ്ട്. ഇവിടെ അതിനൊന്നും പ്രശ്നമല്ല. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട്. ജിലേബിയൊക്കെ ഇതാ തൂക്കി വെക്കുന്നുണ്ട്. കളറാട്ടോ ഫുള്ള് ചോപ്പിൻ്റെ മോള്. ഇവിടെ മറ്റേ ചാടുന്നതാന്ന് തോന്നുന്നു, ബോള് ചാടുന്ന പരിപാടി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവലുണ്ട്. ബോള് ചാടിയിട്ട് കിട്ടുന്നത് പൈസ. ഫുള്ള് കുറേ ആൾക്കാർ ഇതിനകത്താണ് കൂടുതൽ ആൾക്കാരുള്ളത്. പിന്നെ അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അങ്ങോട്ടേക്കൊക്കെ ചെന്ന് നോക്കാം കേട്ടോ നമുക്ക്. ഇത് നോക്കി ഊഞ്ഞാല് പോലത്തെ ഒരു സാധനമൊക്കെ പിള്ളേരൊക്കെ ചാടി കളിക്കാട്ടോ ഈ സാധനത്തിൻ്റെ മോന്ന്. പക്ഷെ വലിയ പവറൊന്നും ഇല്ല കേട്ടോ, പൊങ്ങുന്ന പോലെ കുറച്ച് ആൾക്കാരാ ചാടാവുള്ളൂ. ഇഷ്ടം കുറേ ആൾക്കാർ കൂടിയിട്ട് ചാടിയിട്ട് വലുതായിട്ട് പൊങ്ങുന്നില്ല. ഇതാ ഇവിടെയൊക്കെ മറ്റേ സാധനമുണ്ട്. കളി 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 കളി. ഇവിടെ ഇത്രയും അടുത്താണല്ലോ, മൊത്തം അടുത്താണല്ലോ. കുറച്ച് ദൂരോട്ട് വെക്കേണ്ടി ഇതിനിത്. ഇത് അടുത്ത് വെച്ച് ചാടി കളിക്കുക. അതേപോലെ ഇതാ ഇവിടെ മറ്റേ ഗ്ലാസിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഈ ചെങ്ങായി എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ചെങ്ങായി ഭയങ്കര ഇതായിട്ട് വരുന്നുണ്ട്. ഫോൺ അടിച്ച് മാറ്റുമോന്ന് അറിയില്ല, നോക്കണം. ഹായ്. ഈ പുള്ളി കേരളത്തിൽ വർക്ക് ചെയ്താട്ടോ, നമ്മളോട് സംസാരിച്ചിരുന്നു. ഇതാ ഇവിടൊക്കെ ഫുള്ള് കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട് ഇഷ്ടം പോലെ. കണ്ടിട്ടൊക്കെ ഉണ്ടോ പിള്ളേരെ. ജിലേബിയൊക്കെ തൂക്കി വെക്കുന്നുണ്ട്, ജിലേബിയൊക്കെ തൂക്കി വെക്കുന്നുണ്ട്. ഇവിടെ മറ്റേ ഊഞ്ഞാലിന്റെ ചെറിയ സാധനം കേട്ടോ, ഊഞ്ഞാലിന്റെ ചെറിയ സാധനം.
That's my blue brother.
അടിപൊളിയാട്ടോ. നമ്മുടെ നാട്ടിലത്തെ അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വലുതാണെങ്കിൽ ഇവിടെ ചെറിയൊരു ഗ്രാമത്തിലുള്ള ഒരു പരിപാടി പോലെയാണ്. പക്ഷെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ അത്ര ഒന്നുമില്ല. ഇത് നമ്മളെ അയ്യേ ഉള്ളിന്റെ തക്കാളിന്റെ സാധനം ഇല്ലേ തോന്നുന്നു, അതാട്ടോ.
ഊഞ്ഞാൽ ഭയങ്കര വർക്കലാണല്ലോ എൻ്റെ മോനെ. ചെറിയ ഊഞ്ഞാല്, ചെറിയ ഊഞ്ഞാലാട്ടോ ഇത്. ഇവിടെയൊക്കെ പൈസ വെച്ചുള്ള കളിക്ക് ഇഷ്ടം പോലെ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. പൈസ വെച്ചുള്ള കളിക്കാണ് ആൾക്കാർ കൂടുതൽ. ബാക്കിയുള്ള നല്ല ആൾക്കാർ കുറവാണ് ഇവിടെ. ബാക്കിയുള്ള സാധനങ്ങൾ മേടിക്കാനും എല്ലാത്തിനും ഇതാ പൊരിയും കാര്യങ്ങളൊക്കെ അവിടെ വിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പൊരി എന്നൊക്കെ പറയുന്നത് ഹലുവയും പൊരിയൊക്കെ വിൽക്കൂലേ, അതുപോലെ വേറെ ഇവിടുത്തെ ആൾക്കാരുടെ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് കണ്ട നടന്നു വരുന്നേരം കണ്ട കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഇവർ കറക്കി വിടുന്നുണ്ടോ? ഇലക്ട്രിക് ഒന്നുമല്ല, നമ്മുടെ നാട്ടിലത്തെ പോലെ ഇലക്ട്രിക്കും കാര്യങ്ങളൊന്നുമല്ല. ഇവർ പിടിച്ചു വെക്കും. പിടിച്ചു വെച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് വിടുമ്പത്തേക്കന്നെ ഇത് കറങ്ങി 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 പോകും. കണ്ടോളെ, കറക്കുന്നുണ്ടോ അവര്? ഹാൻഡ് എല്ലാവരും കൈ കൊണ്ടുള്ള വർക്കാട്ടോ, അല്ലാണ്ട് ഇലക്ട്രിക് വർക്കല്ല. കറക്കി കറക്കി വിടുക ഇത്. നമ്മളെ നാട്ടിലാണെങ്കിൽ വലിയ സാധനമായിരിക്കും. ഇത് ഇവർ തന്നെ സെറ്റപ്പ് ആക്കിയതാണെന്ന് തോന്നുന്നുണ്ട്. കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടുത്തെ വലിയൊരു ഫെസ്റ്റിവലാന്ന് തോന്നുന്നുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഗ്രാമങ്ങളിൽ ഇത്രയൊക്കെ ആൾക്കാരുള്ളൂ, ഇതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഫുഡ് ഐറ്റംസിൻ്റെ സ്ഥലങ്ങളാട്ടോ, ഫുള്ള് ഫുഡിൻ്റെ ഉണ്ടാക്കുന്നതൊക്കെ. നോക്കി ഇവിടെ ബീഫിൻ്റെ ആണെങ്കിലും എല്ലാത്തിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് അങ്ങ് വരെ ഫുഡ് ഐറ്റംസ് ആണ്. ഇവർ ഭയങ്കര ഹാർഡ് വർക്കായിട്ട് കറക്കി കറക്കി വിടുന്നുണ്ട്. വീട്ടിലേക്ക് വിളിക്കുക കേട്ടോ, അവരെ വീട്ടിലേക്ക് താമസിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു സാമനെ ആപ്കാ?
हाँ, सामने।
ആ, പക്ഷെ കുടിച്ചിട്ടാട്ടോ ഉള്ളത്.
उधर उधर जो पहाड़ है ना, उसके नीचे।
ആ ആ ഓക്കെ.
उसके सामने गएंगे हम।
सामने।
ആ ഓ ഊപ്പർ ബി നെഹി ജാता है.
नहीं, नहीं जाता है।
एकदम लोग पूरा हाम्रो होइन हुन्छ नि त नि।
साइकिल साइकिल जानु पर्दा।
ഇവിടെ മേലേനിരുന്നാട്ടോ കണ്ടത്.
अपन के मेले में आएंगे नहीं आपने है ना?
ആ
साइकिल जानु, साइकिल जानु पर्दा, साइकिल जानु।
എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എന്തായാലും നോക്കി നോക്കാം. കേരള
हाँ।
ओ
കേരള ഗയാ കിധർ काम के लिए?
हाँ, गए। काम के लिए
अभी उधर ही वापस आया?
काम के लिए गए हो।
कुटियारी।
कुट्टियाड़ी, वो उसके सामने मेरा घर है।
ठीक है ना?
उधर गए।
ओके।
जे पनि नेपाल कैसा लगा?
<laughs> बढ़िया।
बढ़िया, अच्छा लगा।
हाँ अच्छा लगा।
कल कल हमारे के मेला है ना, हाँ।
डांस डांस प्रोग्राम है।
मेला है अपन का मेला है फिर
हाँ <laughs> ओके।
कल कल हम फिर मिलेंगे ल।
हाँ ओके, फिर मिलेगा, बाय।
फीलिंग ल। अपन का साइकिलिंग भ्लगिङ हो कि के हो?
फिर मिलेगा ल।
हाँ ब्लॉगिंग है, हाँ
भ्लगिङ है,
हाँ, ठीक है, ठीक
यूट्यूब लगाने के लिए।
यूट्यूब लगाने के लिए।
हाँ।
ठीक है, ठीक है।
ल ठिकै ठिकै। त्यो चाहिँ हो, त्यो चाहिँ भ्लगिङ एकदम।
അവരതാ അങ്ങ് പോവാട്ടോ, അങ്ങ് പോവാണ്. ശരിക്കും നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോവുകയൊക്കെ ചെയ്യും. പക്ഷേ പുള്ളി കുളിച്ചത് കൊണ്ടോ അങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല ഞാൻ പോവാത്തത്. നമുക്കിത് വന്ന വഴിയാണ് പോകേണ്ടത്, അതാണ് പ്രശ്നം. അതായത് നമ്മൾ ഇറങ്ങി വന്ന വഴി പിന്നെയും കയറിയിട്ട് അവരെ ഗ്രാമത്തിലേക്ക് പോകണം. അതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്, വേറൊന്നല്ല. എനിക്ക് വന്ന വഴി തിരിച്ച് പിന്നെയും പോകുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ സെറ്റാണ്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ ഈ മേളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വന്ന കാഴ്ചകളൊക്കെ ഇന്ന് ഭയങ്കര അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. കുറേ കേരളത്തിൽ വർക്ക് ചെയ്യുന്ന മലയാളീസിനെ കണ്ടു, അതായത് നേപ്പാളീസിനെ കണ്ടു. അതുപോലെ തന്നെ മേളയിലേക്ക് കൊണ്ടുവന്ന് കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി, കുറേ ഗ്രാമങ്ങൾ കാണാൻ പറ്റി, ഉൾവഴികൾ കാണാൻ പറ്റി. അപ്പോൾ ഇനിയും നല്ല നല്ല കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.